രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പാർലമെൻ്ററി തലത്തിലുള്ള ഭാവി ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ CPM-ഉം BJP-യും ഒരുപോലെ അദ്ദേഹം രാജിവെക്കണം രാജിവെക്കണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് ചോദിക്കാനുള്ളത് ഒന്ന് മാത്രം: കോവളത്ത് എം വിൻസെന്റിന് വീണ്ടും മത്സരിക്കാമോ? എൽദോസ് കുന്നപ്പള്ളിക്ക് പെരുമ്പാവൂര് വീണ്ടും മത്സരിക്കാമോ? എം മുകേഷ് കൊല്ലത്ത് ഇപ്പോഴും MLA അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുന്നതിന് ഇത്ര കണ്ട് ഇവരൊക്കെ കുറ്റം പറയണം? അല്ല, മത്സരിക്കുന്നതിനല്ല, അദ്ദേഹം MLA ആയിരിക്കുന്നതിന് കുറ്റം പറയണം. അദ്ദേഹം പാർലമെന്ററി തലത്തിൽ തുടരുന്നതിൽ എന്ത് തെറ്റ്?
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ച അസ്വാഭാവികം തന്നെ പറയാം, അല്ലെ അപ്രതീക്ഷിതമെന്ന് പറയാം. വളരെ പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടം വളർന്നു വരികയും യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായതിന് മാത്രമല്ല, പാലക്കാട് പോലൊരു നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച് ഷാഫിയുടെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഷാഫി മത്സരിച്ചപ്പോൾ അത്ര ഭൂരിപക്ഷം കിട്ടിയില്ല. അതിനെയൊക്കെ മറികടന്ന് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നു. നിലമ്പൂർ ഇലക്ഷൻ്റെ കാലത്ത് ആ ഇലക്ഷൻ വർക്കിനെ സ്പിയർ ഹെഡ് ചെയ്ത ഏതാനും പേരിലൊരാളായിരുന്നു രാഹുൽ മാങ്കൂട്ടം. മാത്രമല്ല, അൻവറിൻ്റെ അടുത്ത് ആരും അറിയാതെ അൻവറുമായിട്ട് രഹസ്യ ഡിസ്കഷന് പോയി എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് സതീശൻ്റെ മെസ്സേജുമായിട്ടാണ് ആര് പോയിരിക്കുന്നത് എന്നാ ഞാൻ വിചാരിക്കുള്ളൂ. അല്ലെങ്കിൽ അത് തെറ്റായി പുറമെ അങ്ങനെയല്ലേ ഇവർക്ക് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അത് ഭയങ്കര തെറ്റായി പോയി എന്ന് പിന്നെ പറയുന്നുണ്ട്.
ഇവർക്ക് പുറമെ അങ്ങനെയല്ല.
അല്ല, പാർട്ടിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ കുറേ നാളുകളായിട്ട് ഇദ്ദേഹത്തിന്റെ പെരുമാറ്റം വളരെ മോശമാണെന്ന് പറയുന്നുണ്ട്.
പിന്നെ ഇവിടെ അത് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇപ്പം സാധാരണ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ആദ്യത്തെ പ്രശ്നം. പാർട്ടിയുടെ നേതാക്കന്മാരെ പ്രീണിപ്പിച്ച് സംസാരിക്കാൻ പോയി പോയാണ് കോൺഗ്രസ് ഈ വഴിയിലായ. ഉമ്മൻചാണ്ടിക്കെതിരായിട്ടൊന്നും പറയില്ല, കരുണാകരനെതിരായിട്ട് പറയില്ല, ആന്റണിക്കെതിരായിട്ട് പറയില്ല. ഇവരെയൊക്കെ ദൈവങ്ങളെപ്പോലെ വിഗ്രഹങ്ങളെപ്പോലെ കൊണ്ടു നടന്ന ഒരു പറ്റ അണികളാണ് കോൺഗ്രസിനെ ഗതിയിലാക്കിയത്. അവരിന്ന് രാഹുലിൻ്റെ രക്തത്തിന് വേണ്ടി അവർ മുറവിളി കൂട്ടുന്നത് അവർ തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ രണ്ടാമത് ചോദിച്ച ചോദ്യം ഒരു ധാർമ്മികമായ ചോദ്യമുണ്ട്. എന്തുകൊണ്ട് രാഹുലിനെ മത്സരിച്ചുകൂടാ, അല്ലെ രാഹുൽ MLA ആയി തുടർന്നുകൂടാ?
രാഹുലിന് എന്തുകൊണ്ട് MLA ആയി തുടർന്നുകൂടാ? അതെ,
അപ്പോൾ അത് നമ്മൾ ആലോചിക്കുമ്പോൾ രാഹുലിനെ എന്തുകൊണ്ടാണ് ഇത്ര ശക്തമായിട്ട് എതിർക്കുന്നത്? ഇപ്പോൾ ഈ എതിർപ്പ് വളരെ പെട്ടെന്ന് രാഹുലിന് ശക്തമായിട്ട് വന്നതിൻ്റെ കാര്യം, പിണറായി വിജയൻ വളരെ സാവധാനം ഉറക്കമുണർന്ന് വരുന്നേ ഉള്ളൂ. ഇങ്ങനെ മയങ്ങി കിടക്കുമായിരുന്നു, എന്നെ ആരും ചോദ്യം ചെയ്യാനില്ല, കാരണഭൂതനാണ്, തിരുവാതിരപ്പാട്ടൊക്കെ കിട്ട് ഉറങ്ങിക്കിടക്കുന്ന പിണറായി വിജയൻ തലക്കിട്ട് അടി കിട്ടിയ പോലെയാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പും പാലക്കാട് തിരഞ്ഞെടുപ്പും വന്നത്. അതിൽ കോൺഗ്രസിൻ്റെ കരുത്ത് ആയി നിന്നത്, കോൺഗ്രസിൻ്റെ മുൻനിര പോരാളികളായിട്ട് നിന്നത് മറ്റാരുമായിരുന്നില്ല, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടായിരുന്നു. ഇവരുടെ വളർച്ച മലബാർ ബെൽറ്റ്, വടകര ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കണ്ണൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ, കാസർഗോഡ് വരെ ഇവരുടെ വളർച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ അണികളെ പിടിച്ചൊളിച്ചു, കോൺഗ്രസിൻ്റെ അണികളെ അതുപോലെ ഉത്തേജിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഇവരെ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ താൻ എങ്ങും എത്താത്ത രീതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ മലബാറിലെങ്കിലും തകർന്നു പോകും എന്ന് ആര് തിരിച്ചറിഞ്ഞു?
പിണറായി.
പിണറായി തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. മാത്രമല്ല, ഇവരുടെ വളർച്ച നാളെ മന്ത്രിമാരായിരിക്കാൻ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേര്. അവർക്കൊക്കെ നാല് MLA-മാരാണെന്നൊക്കെ വിചാരിക്കുന്ന MP-മാരും ഉണ്ട്. ഇവർ കോൺഗ്രസിലെ ആൾക്കാരാണ്, അവർ കോൺഗ്രസിലെ ആൾക്കാർ. ഇവർക്കും ഇവരുടെ വളർച്ച ഇഷ്ടമല്ല. ഇപ്പോൾ ആരെങ്കിലും മാത്യു കുഴൽനാടനെ പറ്റി നല്ല അഭിപ്രായം പറഞ്ഞു നേതാക്കന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
അത് CPM-നെതിരെ അവർക്കെതിരെ ആര് ആരോപണം ഉന്നയിക്കുന്നു, അവർക്കെതിരെ ഒരു 100 കേസുണ്ടാവും.
അല്ല, കോൺഗ്രസ്സുകാർ ഇവരെ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നേ. ഈ ഇടത്തരം വലിയ നേതാക്കന്മാരെന്ന് നടക്കുന്നവർ അവർ
കോൺഗ്രസിന് അങ്ങനെ ഒരു അഗ്രസീവ് രാഷ്ട്രീയം എന്നേ നഷ്ടമായി. ഒരു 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 PT Thomas മാത്രമാണ് അങ്ങനെ ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നുള്ളൂ. ആ അല്ല, കുഴൽനാടൻ ഉണ്ടായിരുന്നു.
അതെ, അവർക്കൊപ്പം ഒന്നും ആരുമില്ല സാർ.
പക്ഷെ കുഴൽനാടൻ്റെയൊക്കെ ആ ശൗര്യത്തെ, അല്ലെ, കുഴൽനാടൻ്റെയൊക്കെ ശൗര്യത്തെ തളച്ചിടുകയാണ് ഇവർ ചെയ്തത്.
സുധാകരനൊപ്പം ആരെങ്കിലും ഉണ്ടോ?
സുധാകരൻ പോയി, സുധാകരൻ ആരോഗ്യപരമായി.
അതെ, അവർക്കിങ്ങനെയുള്ളവരെയൊന്നും വേണ്ട.
അപ്പോൾ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശം രണ്ടു കൂട്ടർക്കും ഉണ്ടായിരിക്കാം. ഒന്ന് പിണറായി വിജയന് രാഷ്ട്രീയ വിരോധം ആ ഉൾപാർട്ടിക്കകത്ത്.
CPM-നുള്ളത് രാഷ്ട്രീയ വിരോധം എന്ന് പറയാം. പക്ഷെ ഇത് ഉൾപാർട്ടിക്കകത്തുണ്ട്.
അപ്പോൾ രാഹുൽ മാങ്കൂട്ടോ അവരുടെ ആ ശക്തി, ആ ടൈപ്പ് ലീഡർഷിപ്പ്, രാഹുൽ മാങ്കൂട്ടം ഒരാളെന്നുള്ള പറയുന്നത്, അവർ വളർന്നു വന്ന രീതിയിലുള്ള ലീഡർഷിപ്പ് കോൺഗ്രസ്സിൽ വളർന്നു വന്നാൽ ഈ പെട്ടി ചുമന്ന് മാത്രം നേതൃത്വത്തിലെത്തുകയും അധികാര സ്ഥാനങ്ങളിലെത്തുകയും ചെയ്യുന്നവർക്ക് ഒരു ഭീഷണിയാണ്. ഇപ്പം ഉദാഹരണം പറയാം, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചു, പുതിയ കുറേ DCC പ്രസിഡന്റുമാരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ രമേശ് ചെന്നിത്തല പറഞ്ഞിട്ട് വെച്ചാണ്, KC Venugopal പറഞ്ഞിട്ട് വെച്ചാണ്, അത് എത്ര പേരെ നിങ്ങളറിയും? ആ ജില്ലയിലെ പ്രവർത്തകരറിയും? അത് ചോദിക്കൂ.
ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരായിട്ട് ആരൊക്കെ വരണം എന്ന് പറയുന്ന പേര് അവിടെയും നമ്മളറിയാത്ത ഒരുപാട് പേരുണ്ട്.
അവിടെയുണ്ട് അവിടെ വരാൻ പോകുന്ന പ്രശ്നം, ഇപ്പോൾ വരാൻ പോകുന്ന പ്രശ്നം, അതിലേറ്റവും നമുക്ക് ഫീൽ
എന്തിനു സാർ യൂത്ത് കോൺഗ്രസ്സുകാരെ എടുക്കുന്നതിൽ ജാതി രാഷ്ട്രീയം കളിക്കുന്നത്?
അതിലേക്കാണ് വരുന്നത്.
ആ, അബിൻ വർക്കി ആക്കിക്കൂടെ?
നമുക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, ഏറ്റവും ഏറ്റവും അക്കാര്യത്തിൽ യോഗ്യനായവൻ, ആത്മാർത്ഥതയുള്ള നമ്മുടെ അറിവിൽ ആ അവിൻ വർക്കാണ് വരേണ്ടത്, ന്യായമായിട്ടും വരേണ്ടത്.
ആ, വോട്ട് കിട്ടി വന്ന അബിൻ വർക്കിയാണ്.
അപ്പോൾ അവിടെ ആര് കൊണ്ടുവന്നു? ജാതി രാഷ്ട്രീയം കൊണ്ടുവന്നു. വരാൻ പോകുന്ന വരാൻ പോകുന്ന രാഷ്ട്രീയം എവിടെയാണെന്നറിയോ?
KPCCയിൽ ജാതി രാഷ്ട്രീയം വന്നെന്ന് പറയുന്നത്
KPCC president ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ക്രിസ്ത്യാനിയാകാൻ പാട്.
ആ, അത് നമ്മളൊന്നും അറിയാത്ത. പിന്നെ അഭിജിത്താണെങ്കിൽ ശരി, ഓക്കെ, കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇത് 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 അല്ല, ഈ വാദം പറയുന്നവരാണ് ഇവിടുത്തെ മത സമുദായിക ശക്തികളെ വളർത്തുന്ന കോൺഗ്രസ്സുകാർ ഇവരാ. അതുകൊണ്ടാണ് രമേശിനത്തേക്ക് സുകുമാരൻ നായരുടെ അടുത്തേക്ക് ഓടേണ്ടി വന്നത്, താക്കോൽ സ്ഥാനം വേണമെന്ന് അയാളെ കൊണ്ട് പറയിക്കേണ്ടി വന്നത്. അപ്പോൾ ഇങ്ങനെ സമുദായങ്ങളെ പ്രീണിപ്പിച്ച് രാഷ്ട്രീയം നടത്തുന്ന ഒരു ശൈലി കുറേ നേതാക്കന്മാർക്കെങ്കിലും ഉണ്ടായി. അത് മാറാതെ ഒന്നുമില്ലാതെ തന്നെ കോൺഗ്രസിന്
സാർ, എൻ്റെ ഒരു സംശയം, ഈ ചോദ്യം ബാലിശമാണോ എന്ന് എനിക്കറിയില്ല. അതായത് NSS ഇനിയിപ്പോൾ സുകുമാരൻ നായർ പറഞ്ഞാൽ വോട്ട് മാറി ചെയ്യുന്ന NSSകാരുണ്ടോ? SNDPക്കാർ വെള്ളാപ്പള്ളി പറഞ്ഞാൽ വോട്ട് മാറ്റി ചെയ്യുന്നവരുണ്ടോ? എനിക്കറിയില്ല.
ഈ നേതാക്കന്മാർ അങ്ങനെയാണ് സുകുമാരൻ നായരെ കോൺഗ്രസിന് അനുകൂല രമേശ് അത് ഏഴ് നായന്മാർക്കല്ല പറയുന്ന സുകുമാരൻ നായർ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടിയാണ് പറഞ്ഞെന്നുള്ള കൃത്യമല്ലേ?
അങ്ങനെ ഒരു വെപ്പല്ലേ, അല്ലാതെ അവർ പറഞ്ഞാൽ അങ്ങനെ കേൾക്കണമെന്നുണ്ടോ?
അല്ലെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മാറുമെന്നുള്ളതല്ല, തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് നായരെ മാറ്റിയിട്ടാണെന്ന് രമേശ് ചെന്നിത്തല അങ്ങോട്ട് വരുന്നത്.
അല്ല, അങ്ങനെ പറഞ്ഞ വോട്ട് മാറൂ.
അപ്പോൾ നായരുടെ കാര്യമല്ല അത് പ്രശ്നം.
നായരല്ല, SNDP ആയാലും.
SNDP ആയാലും അല്ല, ഞാൻ പറഞ്ഞത്. അപ്പോൾ വെള്ളാപ്പള്ളി നടേശനാണെങ്കിലും സുകുമാരൻ നായരാണെങ്കിലും മറ്റേ ഓർത്തഡോക്സ് മെത്രാന്മാർ വീണാ ജോർജിന് വേണ്ടി പറയുന്ന പോലെ ആയാലും ഇവരുടെ തണലിൽ
സാർ, ഒരു കാര്യം കൂടെ, നമ്മളിത് പറയുമ്പോൾ വെള്ളാപ്പള്ളി ഇതുവരെ ഒരു സ്റ്റേറ്റ്മെന്റും ഈ രാഹുലിനെതിരെ പറഞ്ഞില്ല. രാഹുലിനെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് വെള്ളാപ്പള്ളി.
അല്ല, വെള്ളാപ്പള്ളി പറഞ്ഞാൽ നേരെ മറിച്ച് രാഹുലിന് കുറച്ചുകൂടെ പോസിറ്റീവ് ആവുമെന്നറിയാം. സുരേഷ് ഗോപി എതിർത്തപ്പോഴും KC വേണുഗോപാലിനെ എതിർത്തപ്പോഴും അവർക്ക് അനുകൂല സതീശനെ വെള്ളാപ്പള്ളി പറയാതിരിക്കുകയാണ്.
അല്ല, ഈ നിമിഷം വരെ വെള്ളാപ്പള്ളി ഒന്നും പറഞ്ഞിട്ടില്ല.
പക്ഷേ എനിക്ക് തോന്നുന്ന മിക്കവാറും സതീശനോടുള്ള വിരോധം കൊണ്ട് സതീശൻ രാഹുലിനെ ചതിച്ചു എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻ്റ് ആയിരിക്കും വെള്ളാപ്പള്ളി എടുത്ത് വരാൻ പോകുന്നത്. ആപത്ത് കാലത്ത് പിടിവിട്ടു. ഇനി ഒന്നുകൂടിയുണ്ട്, എനിക്കതിൽ നമ്മൾ രാഹുലിന് അനുകൂലമായിട്ട് ഞാൻ ചിന്തിക്കുന്ന കാര്യം, കോൺഗ്രസ് നേതാക്കന്മാരാണ് CPM നേതാക്കന്മാരുമായാലും കാണേണ്ട ഒരു വശമുണ്ട്.
ഉം. ഉം. ഉം.
ഈ പെൺപിള്ളേർ 3.5 വർഷമൊക്കെ ആയിട്ട് ഈ അശ്ലീല കമൻറ്റുകൾ സ്വീകരിച്ചിരുന്ന പെണ്ണുങ്ങൾ എന്താ അപ്പോൾ ചെയ്യുന്ന എന്താണ്?
ആ, അതെ. ഉം.
ഇവരിപ്പോൾ ഈ പണ്ട് ശിശുപാലൻ്റെ തലയിറക്കാനായിട്ട് ശ്രീകൃഷ്ണൻ ശ്രമിച്ചപ്പം അമ്മ ഒരു വരം ചോദിച്ചു.
ഉം.
ശിശുപാലൻ്റെ അമ്മ, അവനെ ഒന്നും ചെയ്യരുത്, അവൻ പാവാണ്.
ഉം. ഉം. ഉം.
ഒറ്റ മറുപടി പറഞ്ഞു, 100 തെറ്റ് ഞാൻ ക്ഷമിക്കും, അവൻ്റെ 100 തെറ്റ് വരെ ഞാൻ ക്ഷമിക്കും, 101-ാമത്തെ തെറ്റിന് അവൻ്റെ തല അറുത്തിരിക്കുമെന്നൊരു വാക്ക് പറയുന്നുണ്ട്.
സാർ, സാർ, അത് പറയുമ്പോഴേ സാർ,
മഹാഭാരതത്തിലെ കഥയാണ് ശ്രീകൃഷ്ണൻ. അതുപോലെ ഈ പെണ്ണുങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ 100 ഇക്കിളി ഇമേജ് വരെ ഞങ്ങൾ ക്ഷമിക്കും, അതിനുശേഷം ഞാൻ പത്രക്കാരെ വിളിച്ച റിപ്പോർട്ടർ ചാനലിനും കൈരളിക്കാരനെ വിളിച്ച് ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തലയിറക്കും എന്ന് പറഞ്ഞ പോലെയാണ് ഈ പെണ്ണുങ്ങൾ പെരുമാറുന്നത്.
അല്ല സാറേ, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചു സാർ. ഇപ്പം ഈ ഒരു മഹാഭാരതത്തിലെ കഥ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ എതിർ രാഷ്ട്രീയ ചേരിയിലുള്ളവർ, ഇപ്പം നമ്മൾ ഈ യദുകുലത്തിൻ്റെ അന്ത്യം എന്ന് പറയുന്ന ഒലക്ക വിഴുങ്ങി ഒലക്ക പ്രസവിച്ച്
അതിൻ്റെ ദർഭപ്പുല്ല് എറിഞ്ഞാണ്
ആ ഒലക്കയാണ് പിന്നെ 7 കീറായി യദുകുലം തീരുന്നത്.
തിരുന്നു.
അപ്പോൾ അതേപോലെ കോൺഗ്രസിനെ തീർക്കാനായിട്ട് ഒരു ഒലക്ക ഗർഭം ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞതിൽ തെറ്റുണ്ടോ സാർ?
അതാണ് അതിൻ്റെ വാചകം. ഇപ്പോഴത്തെ വാചകം ഇതാണ്.
ആ ആ ഈ ഒലക്ക ആരുടെ?
ഈ ഒലക്ക, ഈ റിന്യൂ ജോർജ് എന്ന ഒരു സിനിമ നടി എന്നൊക്കെ പറഞ്ഞ് അറിയപ്പെടുന്ന ഏത് സിനിമയിലൊക്കെ അവർ അഭിനയിച്ചറിയാവോ?
ആ ആ അതെ. ഇല്ല, അവർ എനിക്ക് സിനിമ അഭിനയിച്ചെന്നറിയില്ല, അവർ ചാനലിലൊക്കെ ജോലി ചെയ്യുന്നൊക്കെ പറയുന്നു.
പിന്നെ അല്ല, ഞാൻ സിനിമ നടിയെന്നാണ് പറയുന്നത്.
ആ, നടിയെന്നാ പറയുന്നത്.
നടി എന്ന് പറഞ്ഞാൽ ചാനലിലെ അഭിനയം നടി നാട്യമായതുകൊണ്ടാണോ അതോ ഒറിജിനൽ നടിയായിട്ടാണ്?
ഉം ഉം. ഏതായാലും ഒരു ഒലക്ക ഗർഭമാണത്.
ഇതിപ്പോൾ വേറൊരു വാർത്ത ശരിയാണെന്ന് എനിക്കറിയത്തില്ല.
ഉം.
ഇതിലൊരാൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വേറെ നടൻ പ്രീണിപ്പിച്ച ഒരാൾ കൊടുത്തിട്ടുണ്ട്.
ഉം.
അതിനിടയ്ക്കൂടെ ആണ് സ്ഥലം കണ്ടെത്തി. ആര് കണ്ടെത്തിയത്?
ഉം. ഉം.
പീഡിപ്പിക്കുന്ന ഒരാൾ പീഡിപ്പിക്കുന്നതിന് ഇടയ്ക്കൂടെയാണ് രാഹുൽ സ്ഥലം കണ്ടെത്തിയെന്ന് അവൾ പറയുന്നത്.
ഉം. ഉം.
അത് എന്ത് ഏത് എത്ര അത് ആ കാര്യത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് നമുക്ക് 100% യോജിക്കുകയാണ്.
ഉം.
ഇയാൾ 35 വയസ്സേ ഉള്ളൂ, ഇവൻ കല്യാണം കഴിച്ചിട്ടില്ല. ഇവൻ അതിൻ്റേതായ യൗവനത്തിൻ്റെ പക്വതയില്ലാതെ മച്യൂരിറ്റി ഇല്ലാതെ രാഷ്ട്രീയ ഡിസിഷനിലേക്ക് അത് കൊണ്ടുവരരുത്. ഇവൻ്റെ പൊളിറ്റിക്സ്, ഇവൻ 60 വയസ്സുകാരുടെ പക്വതയോടെ ഇവൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്ത് ഇടിച്ചു കയറി വർക്ക് ചെയ്തു.
ഉം. ഉം.
CPM കോട്ടകളിലേക്ക് കഴിയുന്നത് അവനെ പിടിച്ചു കെട്ടണോ?
ഉം.
അവനെ പിടിച്ചു കെട്ടേണ്ട ആവശ്യം കോൺഗ്രസിൽ അവനില്ലെങ്കിൽ ഞങ്ങൾ നേതാവാകുമെന്ന് വിചാരിക്കുന്ന ഒരു പറ്റം നേതാക്കന്മാരുണ്ട് CPM-നുണ്ട്. ഈ രണ്ട് പേരുടെ
അപ്പോൾ സാർ, നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഇതൊരു ഒലക്ക ഗർഭം തന്നെയായി തീരുമോ?
അതൊക്കെ ഗർഭം തന്നെയാണ്, സംശയം വേണ്ട.
ആ ആ
പക്ഷേ മറിച്ച് ഞാൻ കണക്ക് കൂട്ടുന്നത് ശരിയാണെങ്കിൽ ഒറ്റ പത്രസമ്മേളനം രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ളൂ.
ആ ആ ആ
ഈ പത്രസമ്മേളനത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടം പലതും പറയും.
ആ ഉം
അത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റുള്ളവരെയും KPCC ഓഫീസിലുള്ളവരെയും അവരുടെ പെട്ടി വകുപ്പുകാരെയും ഞെട്ടിക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം ഉം ഉം.
രാഹുൽ മാങ്കൂട്ടം ആയതുകൊണ്ട്, ഷാഫി പറമ്പിലായതുകൊണ്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇങ്ങനെയൊരു സിറ്റുവേഷൻ ഉണ്ടായാൽ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ ഷാഫിയുടെ നേതൃത്വത്തിൽ പാലക്കാട് ഗ്രൂപ്പ് യോഗം കൂടി ഇവർ പറയുന്നത് ഇതിനെ എങ്ങനെ നേരിടുമെന്ന് ആലോചിച്ചായിരിക്കും. നയം കൊണ്ട്.